എൻ്റെ പേര് ഹാരിസ്. ഇന്നിവിടെ പറയുന്നത് springway കമ്പനിയെ കുറിച്ചിട്ടാണ്. 2015-ല് ക്ലീൻ പ്രോഡക്റ്റിന്റെ യൂണിറ്റാണ് springway തുടങ്ങുന്നത്. 2024 ഓഗസ്റ്റ് മാസം 1-ാം തീയതിയോട് കൂടി കമ്പനി ഒരു ഓൺലൈൻ രംഗത്തിലേക്ക് വരികയാണ്. ഇവിടെ നമ്മൾ 150 രൂപ മുടക്കി ഒരു ക്ലീൻ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് 10 മണി ചെടി പർച്ചേസ് ചെയ്തുകൊണ്ടോ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. 10 മണി ചെടിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ കമ്പനി നമുക്കവിടെ 10 മണി ചെടി നമ്മൾ വെച്ച് വളർത്തി അത് തിരിച്ച് കമ്പനിക്ക് കൊടുക്കുന്നതിലൂടെ ഒരു വരുമാനം കമ്പനി അവിടെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 10 മണി ചെടിക്കാണ് കമ്പനി ഇമ്പോർട്ടൻറ്റ് നൽകുന്നത്. നെക്സ്റ്റ് കമ്പനി നൽകുന്ന വരുമാനം ഡെയിലി കമ്പനിയുടെ പ്രോഫിറ്റ് ആണ്. ഈ ഡെയിലി പ്രോഫിറ്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ കമ്പനിയുടെ പോസ്റ്ററുകളും വീഡിയോകളും എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വയ്ക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിശ്ചിത എമൗണ്ട് അല്ല കമ്പനി തരുന്നത്. സ്റ്റാറ്റസിന്റെയോ ഷെയർ ചെയ്യുന്നതിന്റെ കൗണ്ട് നോക്കിയിട്ടും അല്ല കമ്പനിയുടെ ഡെയിലി പ്രോഫിറ്റ് തരുന്നത്. കമ്പനിയുടെ പ്രോഫിറ്റ് അനുസരിച്ചുള്ള ചെറിയൊരു ഇൻകമാണ് കമ്പനി അവിടെ നമുക്ക് നൽകുന്നത്. അടുത്ത വരുമാനം കമ്പനിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വരുമാനമാണ്. ഒരു മാസം ഒരാൾക്ക് 30,000 രൂപ സാലറി കൊടുക്കുക. ഈ ഒരു സാലറി കിട്ടാനായിട്ട് നമുക്ക് ഒരു ടീമിനോട് ഡെവലപ്പ് ചെയ്യുക. മിനിമം 3 പേരെ ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കൊണ്ടുവരിക. ആ 3 മെമ്പേഴ്സിന് 40 മെമ്പേഴ്സുള്ള 3 ടീമിനെ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോണൽ മാനേജർ പോസ്റ്റിംഗിലെത്തും. സോണൽ മാനേജർ പോസ്റ്റിംഗ് എത്തുന്ന ഒരു വ്യക്തിക്ക് 30,000 പെർ മന്ത് സാലറി ഉണ്ടായിരിക്കും. നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഓരോ വ്യക്തികളെയും കൊണ്ട് ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ലെവലിൽ നിന്ന് 40 രൂപയും സെക്കൻഡ് ലെവലിൽ നിന്ന് 20 രൂപയും തേർഡ് ലെവലിൽ നിന്ന് 20 രൂപയും ഫോർത്ത് ലെവലിൽ നിന്ന് 20 രൂപയും നമ്മൾ ഒരു വ്യക്തിയെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ പെർ മന്ത് അപ്ഗ്രേഡ് അതായത് ഓരോ സ്റ്റോർ റൂമും അപ്ഗ്രേഡ് നടക്കുന്നതിലൂടെ നമുക്ക് ഒരു വ്യക്തിയിൽ നിന്ന് 80 രൂപ വെച്ചിട്ട് നമുക്കവിടെ കിട്ടും. ഇത് നമുക്ക് സാലറിക്ക് പുറമെ ഇൻസെന്റീവായിട്ട് കിട്ടുന്ന എമൗണ്ടാണ്, ലെവൽ കമ്മീഷനായിട്ട് കിട്ടുന്ന എമൗണ്ടാണ്. സാലറി കിട്ടാനായിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ വന്നിട്ടുള്ള 120 മെമ്പേഴ്സാണ് നമ്മുടെ ടീം. ഈ 120 മെമ്പേഴ്സ് മിനിമം 1500 രൂപ വരുമാനം ഒരു മാസം ഏൺ ചെയ്യുക. ഇത് മാത്രമാണ് നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഏൺ ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞാൽ കമ്പനിയുടെ ഒരുപാട് പ്രോജക്റ്റുകൾ കമ്പനി ലൈവിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു പ്രോജക്റ്റുകൾ നമുക്ക് ഏൺ ചെയ്യാം. ഒന്ന്, ഡെയിലി പ്രോഫിറ്റിലൂടെ എന്ത് ചെയ്യാം, നമുക്കൊരു ചെറിയ വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. രണ്ട്, നമ്മുടെ 10 മണി ചെടി എന്ന് പറയുന്ന ആ ചെടി നട്ടു വളർത്തിയിട്ട് തിരിച്ചു കൊടുക്കുന്നതിലൂടെ കമ്പനി നമുക്കൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാം. ഇനി 10 മണി ചെടി വേറെ ആർക്കെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കമ്പനി ഓർഡർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമുക്കവിടെ വരുമാനം ഏൺ ചെയ്യാം. അതുപോലെ അടുത്ത പ്രോജക്റ്റാണ് springwayയുടെ വെജിറ്റബിൾ ഗാർഡൻ. നമ്മൾ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകൾ മാർക്കറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ഈ വിത്തുകൾ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്കവിടെ എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. ആ ഒരു വരുമാനം നമുക്ക് എന്ത് ചെയ്യാം, ഒരാളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതായിരിക്കും. അടുത്തതാണ് springway ആഡോമിനസ് എന്ന് പറയുന്ന കമ്പനി. അത് പരസ്യങ്ങളുടെ യൂണിറ്റാണ്, അഡ്വർടൈസ്മെന്റുകളുടെ യൂണിറ്റാണ്. ആ അഡ്വർടൈസ്മെന്റ് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുന്നതിലൂടെ നമുക്ക് ഡെയിലി ഇൻകത്തിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ springwayയുടെ ജനറൽ സർവീസുകൾ നമുക്ക് നമ്മുടെ phone recharging, dish TV recharging, flight ticket, train ticket, current bill ഇങ്ങനെ തുടങ്ങിയ ഓൺലൈൻ സർവീസുകളിലൂടെ എന്ത് ചെയ്യാം, നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കമ്പനി ടൂർ പാക്കേജുകൾ കൊണ്ടുവരുന്നുണ്ട്. ടൂർ പാക്കേജുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിലുള്ള വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ springway മാൾ, springwayയുടെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളൊന്നാണ് springway മാൾ. ഈ springway മാൾ വരുന്നതിലൂടെ നമുക്ക് springway കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ മേടിക്കുന്നതിലൂടെ നമുക്കിവിടെ പ്രോഫിറ്റ് കിട്ടുകയും അതുപോലെ തന്നെ springway മാളിൽ നടക്കുന്ന പ്രോഫിറ്റിന്റെ ലാഭവിഹിതം നമുക്ക് ഡെയിലി ഇൻസെന്റീവ് ആയിട്ട് എന്ത് ചെയ്യും, നമുക്കവിടെ കിട്ടും. അപ്പോൾ കമ്പനിക്ക് ഈ പറയുന്ന നമ്മുടെ കൂടെയുള്ള എല്ലാ മെമ്പേഴ്സിനും 1500 രൂപ എന്ന് പറയുന്ന ഒരു ഏണിങ്സ് വളരെ ചെറുതായിട്ട് തന്നെയാണ് കമ്പനിക്ക് അവിടെ തോന്നുന്നത്. നമ്മളിവിടെ എല്ലാവരിലേക്കും 30,000 എത്തിക്കുക എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കമ്പനിയുടെ പ്രോജക്റ്റുകൾ എല്ലാം തന്നെ ലൈവിലാകുന്ന സമയത്ത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ടാണ് 30,000 രൂപ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഏറ്റവും ആദ്യം വന്ന ആൾക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കുന്നില്ല, ഏറ്റവും ലാസ്റ്റ് വന്ന ആൾക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കുന്നില്ല. ഒരു വ്യക്തിക്ക് മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് പെർ മന്ത് 30,000 സാലറിയും 9,500 രൂപ ഇൻസെന്റീവുമാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ലീഡേഴ്സിനെ